പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ. ആമീൻ. Prayer can change your life എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു: പ്രാർത്ഥിക്കുന്നവരുടെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. മുഖം നല്ലൊരു സാക്ഷ്യമായിരിക്കും. മുഖം ക്രൂരവും കൗടില്യം നിറഞ്ഞതുമാണ് എങ്കിൽ അവന് ദൈവവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് വ്യക്തമായിട്ട് മുഖത്ത് നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വലിയ നോമ്പിൻ്റെ നാളുകളിൽ കൂടുതൽ പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്തുന്നവരാണ് നാം ഓരോരുത്തരും. മൂന്ന് നേരം പ്രാർത്ഥിക്കും. ഉച്ചയ്ക്ക് നമസ്കാരത്തിന് കുമ്പിട്ട് നാൽപ്പത് കുമ്പിടിലോടുകൂടി ക്രിസ്തുവിൻ്റെ മുമ്പാകെ കരുണ ചെയ്യണമേ എന്നുള്ള യാചനയോടുകൂടി പ്രാർത്ഥിക്കും. പ്രത്യേകമായ ജീവിതശൈലി രൂപപ്പെടുത്തും. അങ്ങനെ ദൈവവുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ജീവിക്കുവാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന നാളുകളായിട്ടാണ് നോമ്പിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. പാതി നോമ്പ് പൂർത്തീകരിച്ച് കർത്താവിൻ്റെ രക്ഷാകരമായ കഷ്ടാനുഭവത്തിൻ്റെ ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുവാൻ ഒരുങ്ങുകയാണ്. ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നോമ്പ് ഉപവാസത്തിൽ എത്രമാത്രം നമ്മുടെ മുഖത്ത് നിന്ന് മറ്റുള്ളവർക്കത് വായിച്ചെടുക്കത്തക്ക വിധത്തിൽ ക്രമീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ദൈവവുമായിട്ട് അയാൾക്കല്ലെങ്കിൽ അവൾക്ക് ബന്ധമുണ്ട് എന്ന് വ്യക്തമായി മറ്റുള്ളവർ സാക്ഷിക്കത്തക്ക വിധത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഓരോ വ്യക്തികൾക്കുമുണ്ടാകുന്ന അനുഭവങ്ങളാണ് അവർ ഒരാളെക്കുറിച്ച് സാക്ഷിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെ ഇപ്രകാരം കർത്താവിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് വിശുദ്ധ മത്തായി പ്രതിപാദിക്കുന്നുണ്ട്.
അവൻ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെയും കൂട്ടിക്കൊണ്ട് ഒരു മലയിലേക്ക് കടന്നുപോയി. അവിടെ വെച്ച് അവൻ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യൻ്റെ മുഖം പോലെ ശോഭയുള്ളതായിത്തീർന്നു. നമ്മൾക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കുന്നൊരു വേദഭാഗമാണിത്. കർത്താവിൻ്റെ മറുരൂപം. സൂര്യനെ പോലെ അവൻ്റെ മുഖം ശോഭിച്ചു. ഇവനെ അനുസരിപ്പിനെന്നുള്ള ഒരു സ്വർഗീയനാദം അവിടെ കേൾക്കപ്പെടുന്നു. തൻ്റെ ശിഷ്യന്മാരെ മൂന്നുപേരെയും കൂട്ടിക്കൊണ്ട് കർത്താവ് ആ മലയിലേക്ക് കയറിപ്പോകുന്നു. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ സമയത്ത് വിവിധ ഭാഗങ്ങളിലായിട്ട് നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. ക്രിസ്തു വിജനമായ പ്രദേശത്തേക്ക് പോയി, ക്രിസ്തു മലയിലേക്ക് കടന്നുപോയി എന്ന് പറയുന്നുണ്ട്. ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും ക്രിസ്തു പിതാവാം ദൈവവുമായിട്ട് ആലോചിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വേദഭാഗത്ത് നിന്ന് രണ്ട് മൂന്ന് ചിന്തകൾ പങ്കുവെച്ച് അവസാനിപ്പിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് ഇവിടെ യേശു ക്രിസ്തു പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെയും കൂട്ടിക്കൊണ്ട് മലയിലേക്ക് പോയി എന്ന് കാണുന്നു. യേശു ദൈവവുമായിട്ടുള്ള സംസർഗത്തിന് ദൈവത്തോട് അപേക്ഷിക്കുവാൻ പോകുമ്പോൾ ശിഷ്യന്മാരെ കൂടെ കൂട്ടുകയാണ്. ഇന്ന് ദൈവാലയത്തിൽ പ്രാർത്ഥിക്കുവാൻ ഓടി വരുന്നവരാണ് നാം ഓരോരുത്തരും. അനുദിന ജീവിതത്തിൽ നിരന്തരമായി ദൈവവുമായിട്ടുള്ള സംസർഗത്തിൽ പ്രാർത്ഥനയിലൂടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ മറ്റുള്ളവരെ കൂടി ഉൾക്കൊള്ളിക്കുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? വിശുദ്ധ വേദപുസ്തകത്തിൽ ഉത്പത്തി പുസ്തകത്തിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കയനും ഹാബേലും അവിടെ ബലിയർപ്പിക്കാനായിട്ട് പോയി. ഹാബേലിൻ്റെ വഴിപാട് ദൈവം സ്വീകരിച്ചു, കയനത് സ്വീകരിച്ചില്ല. അതിനെ തുടർന്ന് കയനൻ ഹാബേലിനെ അടിച്ചു കൊല്ലുകയും മറവ് ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നീട് ദൈവം കയനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിന്റെ സഹോദരൻ എവിടെയെന്നുള്ളൊരു ചോദ്യം. Where is your brother? എവിടെയാണ് നിന്റെ സഹോദരൻ? ദൈവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ യാമപ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ മുമ്പാകെ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു ചോദ്യം നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കണം. Where is your brother? എവിടെയാണ് നിന്റെ സഹോദരൻ? പ്രാർത്ഥനയ്ക്കായിട്ട് സഹോദരനെ കൂട്ടിക്കൊണ്ടുവരുവാനുള്ള വലിയൊരു ഉത്തരവാദിത്വവും വിളിയും നമുക്കുള്ളപ്പോൾ അവൻ എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൊള്ളട്ടെ എന്നുള്ള ചിന്തയിൽ അവനെ അവഗണിച്ചിട്ട് എനിക്കെൻ്റെ കാര്യം മാത്രം മതി എന്നുള്ള ചിന്തയിൽ പ്രാർത്ഥനയ്ക്കായിട്ട് വരുന്നവരാണ് നാം ഓരോരുത്തരും. അതവരെ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവരെ കൂട്ടിക്കൊണ്ടുവരുന്നതിനെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് അവനെങ്ങനെയാണ് കഴിയുന്നത്, ഈ നോമ്പിൻ്റെ കാലയളവിൽ നമ്മൾ ഭക്ഷണമൊക്കെ മിച്ചം വയ്ക്കുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മൾ നോമ്പ് ഉപവാസങ്ങളിലൂടെ ഒരു ലാഭമുണ്ടാക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ദൈവം നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോഴും ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും എവിടെയാണ് നിൻ്റെ സഹോദരൻ? നിൻ്റെ സഹോദരൻ എങ്ങനെയാണ് കഴിയുന്നേ? അവൻ്റെ അവസ്ഥ എന്താണ്? അവൻ ആഹാരം കഴിക്കുന്നുണ്ടോ? അവന് അവൻ്റെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് സാധിക്കുന്നുണ്ടോ? കോവിഡിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഉള്ള ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വലിയ പ്രയാസത്തിലും ദുഃഖത്തിലുമൊക്കെ നമ്മുടെ സഹോദരങ്ങൾ കഴിയുമ്പോൾ അവരെ ഇങ്ങനെ ചേർത്ത് കൂട്ടി നിർത്താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് നമുക്ക് സാധിക്കുന്നുണ്ടോ? അവൻ്റെ വേദനയിൽ ഒരു ഒരു സഹായമായി, അവനൊരു ആശ്വാസത്തിൻ്റെ വാക്കായെങ്കിലും, വേർ is your brother, നിൻ്റെ സഹോദരൻ എവിടെ? അവരെ കൂടി ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു വലിയ വിളിയും വലിയ നിയോഗവുമാണ് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ദൈവം നമുക്ക് ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഏതൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ വിശ്വാസമാണ് മറ്റുള്ളവരുടെ അനുഗ്രഹത്തിന് പലപ്പോഴും കാരണമായി തീരാറുള്ളത്. ഈ മറ്റുള്ളവരെ ചേർത്ത് കൊണ്ടുവരാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കുന്നില്ല എങ്കിൽ എൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ആ യഥാർത്ഥമായ ദൈവിക വിശ്വാസം സ്ഥിരപ്പെടുത്തുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. ഒരാരാധനാലയത്തിൽ വാ എന്ന് പറഞ്ഞ ഒരാളെ വിളിച്ച് ചേർത്തുകൊണ്ടു പോകുവാൻ, അല്ലെങ്കിൽ നീ എൻ്റെ കൂടി ഭാഗമാണ്, എൻ്റെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, എൻ്റെ സഹോദരനാണ്, എൻ്റെ ദൈവത്തിൻ്റെ മുഖമാണ് നിന്നിൽ ഞാൻ ദർശിക്കുന്നത് എന്നുള്ള തിരിച്ചറിവോടെ അവനെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ദൈവിക വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാൻ സാധിക്കണ്ടേ? സത്യത്തിൽ അപ്രകാരമുള്ളൊരു വിശ്വാസം നമ്മളിലുണ്ടോ? കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വിശുദ്ധ ഏവങ്കലിയോൻ ഭാഗം നമ്മൾ വായിച്ചു കേട്ടു. നമ്മുടെ കർത്താവ് രക്ഷിതാവുമായ യേശുക്രിസ്തു ഒരു ഭവനത്തിലായിരിക്കുമ്പോൾ നാലു പേർ തളർവാദ രോഗിയായ ഒരു മനുഷ്യനെ ചുമന്നുകൊണ്ട് വന്നിട്ട് ആ മേൽക്കൂര പൊളിച്ച് അകത്തേക്ക് ഇറക്കി ആ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് അവരെ സുഖപ്പെടുത്തിയെന്ന് പറയുന്നേ. തളർന്നു കിടക്കുന്നവരെ താങ്ങി എഴുന്നേൽപ്പിക്കുവാനുള്ളൊരു മനസ്സുണ്ടാകുമ്പോഴല്ലേ അവനെ ചേർത്ത് ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് അവന് സൗഖ്യം കൊടുക്കണമെന്ന ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോഴല്ലേ നമ്മുടെ വിശ്വാസ തീവ്രത കണ്ടിട്ട്, നമ്മുടെ ജീവിതം കണ്ടിട്ട് ക്രിസ്തു അവർക്ക് സൗഖ്യം കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തു ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പോയി എന്ന് പറയുമ്പോൾ ദൈവസന്നിധിയിലേക്ക്, ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ചുറ്റും പാർക്കുന്നവരെ ചേർത്തുകൊണ്ട് അവൻ്റെ മുമ്പിലേക്ക് വരാനുള്ള ഒരു വലിയ വിളിയും നിയോഗവും ഒന്നാമതായിട്ട് ഈ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ ആ തളർന്നു കിടക്കുന്നവരെ താങ്ങാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണ്ടേ?
രണ്ടാമതായിട്ട് ഇവിടെ കർത്താവ് ഒരു മലയിലേക്ക് അവരെ കയറ്റിക്കൊണ്ടുപോയി എന്നാ പറയുന്നത്. യേശു പ്രാർത്ഥിക്കാൻ പോകുമ്പോഴൊക്കെ ഒരു ഉയർന്ന പ്രദേശം തേടി പോകുന്നത് കാണുവാൻ സാധിക്കും. വിജനമായ പ്രദേശം അല്ലെങ്കിൽ ഉയർന്ന പ്രദേശത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടെയും ഒരു ആന്തരികമായ ഒരു ചിന്ത നമുക്ക് നൽകുന്നുണ്ട്. ഉയർന്ന തലത്തിലേക്ക് നമ്മുടെ ശരീര മനസ്സുകളെ കൊണ്ടുവന്നതിന് ശേഷം ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പാട്ട് പാടാറുണ്ട് നമ്മുടെ നമസ്കാരക്രമത്തിൽ, പ്രാർത്ഥിപ്പാൻ നീ നിൽക്കുമ്പോൾ സന്താപത്തോടെ ഗ്രാഗ്രം ചിന്തകളെ കടിഞ്ഞാണിട്ട് ചിത്തത്തിൽ നിർത്തിയിടേണം. പ്രാർത്ഥിക്കുവാനായിട്ട് നീ പോകുന്ന സന്ദർഭത്തിൽ നിന്റെ ചിന്തകളെ കടിഞ്ഞാണിട്ട് നിന്റെ ചിത്തത്തിൽ നിർത്തിക്കൊള്ളേണം. ഏകാഗ്രതമായി നിന്റെ ശരീര മനസ്സുകളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചിട്ട് വേണം പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുങ്ങേണ്ടതെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ചിന്തകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തണം. ഇന്ന് പലപ്പോഴും പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്ന നമ്മളുടെ ചിന്ത എവിടെയാണ്? നമ്മളെ ദ്രോഹിച്ചിട്ടുള്ളവർ, നമ്മളെ പരിഹസിച്ചിട്ടുള്ളവർ, നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുള്ളവർ, എപ്പോഴും ഏതു സമയത്തും നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്ന മറ്റുള്ളവർ നൽകിയിട്ടുള്ള വേദനകൾ, ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് വരുന്നതെങ്കിൽ നമ്മുടെ ചിന്ത ദൈവതലത്തിലേക്ക് ഉയർന്നിട്ടില്ല. വിശുദ്ധ കുർബാന മധ്യേ ദർഗയിലേക്ക് പുരോഹിതൻ കയറി നിന്നിട്ട് പ്രാർത്ഥനകളൊക്കെ ആരംഭിച്ചു കഴിയുമ്പോൾ ആ തീവ്രമായ കർത്താവിൻ്റെ ആ രക്ഷാകരമായിരിക്കുന്ന പരസ്യ ശുശ്രൂഷയും അവൻ്റെ മനുഷ്യോദ്ധാരമൊക്കെ വിശുദ്ധ മദ്ബഹായിൽ ത്രോണോസിന്മേൽ നമ്മൾ ഓർമ്മിക്കപ്പെടുമ്പോൾ ഇങ്ങനെ ഉദ്ബോധനം നൽകുന്നുണ്ട്. നമ്മുടെ ബോധങ്ങളും ചിന്തകളും വിചാരങ്ങളും ഹൃദയങ്ങളും ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ മിശിഹാ തമ്പുരാൻ ഇരിക്കുന്ന മഹോന്നത സ്ഥാനത്തായിരിക്കണം. നമ്മുടെ ചിന്തകളെയും മനസ്സുകളെയും ഒക്കെ പരിപാവനമായി ആ ശുദ്ധമായി ക്രമീകരിക്കപ്പെട്ടതിന് ശേഷം വേണം ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുങ്ങേണ്ടത്. ദൈവത്തോട് അപേക്ഷിക്കുവാനും ദൈവത്തോട് ചോദിക്കുവാനും ദൈവവുമായിട്ടുള്ള ഒരു ഒരു സംഭാഷണം നടത്തുവാനും നാം ശ്രമിക്കേണ്ടത് എന്നുള്ളത് ഈ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ശരീര മനസ്സുകളെ ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകുവാനുള്ള ഒരു വലിയ വിളി നമുക്ക് നൽകുന്നുണ്ട്. അത് എത്ര ജീവിതത്തിൻ്റെ തിരക്കേറിയ സമയത്താണെങ്കിൽ പോലും ശരീര മനസ്സുകളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ നമ്മെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കണം. പലപ്പോഴും വിദ്യാഭ്യാസം ഒത്തിരി നെറുകയിൽ നിൽക്കുന്നവരും പണത്തിൻ്റെ ആ ഉന്നതിയിൽ നിൽക്കുന്നവരുമൊക്കെ ഈ പ്രാർത്ഥനയ്ക്കായിട്ട് ശരീര മനസ്സുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താതെ ഏതെങ്കിലും ഒരു കർമ്മം നിർവഹിക്കുന്ന രീതിയിൽ സാധാരണ പോലെ എന്തെങ്കിലും ചെയ്ത് പ്രാർത്ഥിച്ച് കടന്നു പോകുന്നത് കാണുവാൻ സാധിക്കും.
നോമ്പിലെ നമസ്കാരക്രമത്തിൽ യാക്കോബിൻ്റെ ബോവുസോയിലൂടെ ഇപ്രകാരം ഒരു പാട്ട് പാടുന്നുണ്ട്. വിജ്ഞാനി നീ മണിയുടെ നാദം കേട്ടാൽ വേഗം സന്തോഷത്താൽ പള്ളിക്കുള്ളിൽ പാഞ്ഞെത്തേണം, പാവത്തെ പോൽ കൈകൾ മലർത്തി പ്രാർത്ഥിക്കേണം, കണ്ണീരൊപ്പും ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കും. എത്ര ജ്ഞാനമുണ്ടായാലും എത്ര അറിവുണ്ടായാലും മണിയുടെ നാദം കേൾക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഓടി ദൈവാലയത്തിലേക്ക് എത്തണം. പഴയ കാലഘട്ടങ്ങളിൽ നമ്മുടെ ദൈവാലയങ്ങളൊക്കെ നോക്കിയാൽ കാണുവാൻ സാധിക്കും, ഉയർന്ന പ്രദേശത്താണ് ഇരിക്കുന്നത്. ദൈവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സ്റ്റെപ്പുകൾ കയറി സ്റ്റെപ്പുകൾ കയറിയാണ് ദൈവാലയത്തിൻ്റെ മുറ്റത്തെത്തുന്നത് തന്നെ. മുറ്റത്ത് നിന്ന് വീണ്ടും പൂമുഖത്തേക്ക് സ്റ്റെപ്പുകളുണ്ട്. അതിനുശേഷം നമ്മൾ പ്രാകാരത്തിൽ, തുടർന്ന് വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ, അഴിക്കകത്തേക്ക് പ്രവേശിക്കുമ്പോൾ സ്റ്റെപ്പുകളുണ്ട്. തുടർന്ന് മദ്ബഹയിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്റ്റെപ്പുകളുണ്ട്. മദ്ബഹയിലെ വിശുദ്ധ ത്രോണോസിന്മേൽ വീണ്ടും സ്റ്റെപ്പുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഉയർന്ന തലത്തിലേക്ക് നമ്മുടെ ശരീരം മനസ്സുകളെ ഉയർത്തിക്കൊണ്ടുവന്ന് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കണം. ദൈവാലയം എന്ന് പറയുന്നത് ദൈവവുമായിട്ട് നമുക്ക് യാത്ര ചെയ്യുവാൻ, ദൈവത്തെങ്കിലേക്ക് എത്തുന്നതിനുള്ള ഒരു കോവണിയാണ് എന്നുള്ളത് ഈ സ്റ്റെപ്പുകളൊക്കെ നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുവാൻ നമ്മൾ നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ശരീര മനസ്സുകളെ ദൈവതലത്തിലേക്ക് നമുക്ക് ഉയർത്തുവാനായിട്ട് സാധിക്കണം. അങ്ങനെ ഉയർത്താൻ സാധിക്കുമ്പോൾ സഹോദരൻ നമ്മെ ദ്രോഹിച്ചിട്ടുള്ളതോ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടുള്ളതോ ആരെങ്കിലും തന്നിരിക്കുന്ന മുറിവുകളോ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരില്ല, ദൈവിക തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ. കാരണം നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു പത്രോസിനെ ഒരു വേള ശാസിക്കുന്നത് നമുക്ക് വായിക്കാൻ സാധിക്കും. എപ്പോഴാണത്? താൻ യെരൂശലേമിൽ ഏൽക്കുവാനിരിക്കുന്ന സഹനത്തെക്കുറിച്ച് കർത്താവ് ശിഷ്യന്മാരോട് പങ്കുവയ്ക്കുന്ന സന്ദർഭത്തിൽ പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി ശാസിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ കർത്താവ് അവനെ വിളിക്കുന്നത് സാത്താനെ എന്നുള്ള, എന്നിട്ട് പറയുകയാണ്, നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേതത്തെ ചിന്തിക്കുന്നത്. നിന്റെ ചിന്ത ശുദ്ധമല്ല, നിന്റെ ചിന്ത നല്ലതല്ല. ഒരു സഹനങ്ങളെ നേരിടേണ്ടി വരുന്ന സന്ദർഭത്തിൽ ഒരു ക്രിസ്ത്യാനി പതറിപ്പോകുന്നുണ്ടെങ്കിൽ നിന്റെ ചിന്ത ദൈവീകമല്ല എന്ന് യേശുക്രിസ്തു വെളിപ്പെടുത്തുകയാണ്. പത്രോസ് അത് പിന്നീട് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് എൻ്റെ കർത്താവിൻ്റെ പാദം ചുംബിക്കത്തക്ക വിധത്തിൽ എന്നെ തലകീഴായി ക്രൂശിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. സഹനങ്ങളെ കുലീനമായിട്ട് നേരിടുവാനുള്ള ഒരു ശക്തിയും ത്രാണിയും പത്രോസിനുണ്ടായത്.
അപ്പം അതുകൊണ്ട് നമ്മുടെ ചിന്തകളെ ദൈവിക തലത്തിലേക്ക് ഉയർത്തുവാൻ സാധിച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾ അത് ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടും. ദൈവത്തോടുള്ളൊരു ബന്ധത്തിൽ നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. ദൈവകരങ്ങളിലാണ് നമ്മുടെ ജീവിതം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് ബോധ്യത്തോടെ സഹനങ്ങളെ കുലീനമായി അഭിമുഖീകരിക്കുവാൻ നമ്മെ അത് ഒരുക്കം ഒരുക്കമുള്ളതാക്കി തീർക്കും. അപ്പോൾ രണ്ടാമതായിട്ട് ഈ വേദഭാഗം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളെയും മനസ്സുകളെയും ദൈവീക തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ നാം ഒരുങ്ങേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ഈ നോമ്പ് കാലഘട്ടത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ കൊടുത്ത് നമുക്ക് മുമ്പോട്ട് പോകാം. മൂന്നാമതായിട്ട് ഇവിടെ ആ വേദഭാഗത്ത് രേഖപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. കർത്താവ് അവിടെ ആ മലയുടെ മുകളിൽ വന്ന് പ്രാർത്ഥിച്ച് ഒരുമിച്ചായിരിക്കുന്ന സന്ദർഭത്തിൽ അവൻ്റെ മുഖം സൂര്യൻ്റെ മുഖം പോലെ ശോഭയുള്ളതായി തീർന്നു. അവൻ രൂപാന്തരപ്പെട്ടു. പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്ന ഏതൊരു വ്യക്തിയും പ്രാർത്ഥന കഴിയുമ്പോൾ അവൻ്റെ മുഖശോഭ മറ്റുള്ളവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കണം. അവനിൽ ഒരു രൂപാന്തരം, ഒരു മാനസാന്തരം ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിൽ പ്രാർത്ഥനയ്ക്ക് ശേഷമുണ്ടെങ്കിൽ മാത്രമേ അവൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുകയും ദൈവം കേൾക്കുകയും ദൈവം അവൻ്റെ ജീവിതത്തിൽ ഇടപെടുകയും ചെയ്തു എന്ന് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മാനസാന്തരം, പഴയ ജീവിതത്തിൽ നിന്ന് മടങ്ങി അതിലേക്ക് തിരിച്ചു പോകില്ല എന്ന് തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകുന്ന മാനസാന്തരം. സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും ഇരിക്കുന്ന മനുഷ്യൻ. യഥാർത്ഥത്തിൽ ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത് ഇന്ന് വരെയും ഞാൻ നടന്നു വന്നിട്ടുള്ള വഴികളിൽ നിന്നൊന്ന് മാറി ചിന്തിക്കുവാൻ പ്രാർത്ഥന എന്നെ പ്രേരി പ്രേരിപ്പിക്കണം. അത് ഇന്ന് വരെയും എനിക്ക് ശരിയെന്ന് തോന്നി ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ആ തെറ്റ് അത് തെറ്റായിരുന്നുവെന്നും ആ വഴിയിലൂടെയല്ല ഞാൻ സഞ്ചരിക്കേണ്ടതെന്നും എന്നെ ഓർമ്മപ്പെടുത്തുന്ന വലിയ ഒരു രൂപാന്തരം പ്രാർത്ഥനയിലൂടെ എനിക്ക് സംഭവിച്ചില്ല എങ്കിൽ എൻ്റെ പ്രാർത്ഥന അത് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്ന പ്രാർത്ഥനയല്ല. ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം എൻ്റെ ജീവിതത്തിലുണ്ടാകണം. നമ്മൾ ആമുഖത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ prayer can change your life എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ പറയുന്നത് പോലെ പ്രാർത്ഥിക്കുന്നവൻ്റെ മുഖം കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കും. അവൻ്റെ മുഖം ക്രൂരവും കൗടില്യം നിറഞ്ഞതുമാണ് എങ്കിൽ അവന് ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതെ, പ്രാർത്ഥന കഴിഞ്ഞിറങ്ങുന്ന ഏതൊരു വ്യക്തിയുടെയും മുഖം ശോഭിച്ചിരിക്കണം. എന്നോട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ എപ്പോഴും സാധിക്കുക. അതുകൊണ്ട് ഈ പുറത്ത് കാണിക്കുന്ന പ്രാർത്ഥനാ ജീവിതമൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത്. ഈ നോമ്പിൻ്റെ കാലയളവിൽ ആഴത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പ്രാർത്ഥനയിൽ ഒത്തിരി വ്യാപരിക്കുന്ന സമയം, ഒത്തിരി ദൈവവചനം ധ്യാനിക്കുന്ന സമയം, ഒത്തിരി ഉപദേശങ്ങൾ നമ്മൾ കൊടുക്കുകയും പലരിൽ നിന്ന് കേൾക്കുകയും കൺവെൻഷനുകളിലൂടെയും യോഗങ്ങളിലൂടെയും ധ്യാനത്തിലൂടെയും ഒക്കെ നമ്മൾ ക്രിസ്തുവുമായിട്ട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന സന്ദർഭം.
ഈ കാലയളവിൽ ഈ പ്രാർത്ഥനയെ യഥാർത്ഥമായിട്ട് ഉൾക്കൊണ്ട് ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക്, ഇന്നുവരെ ഞാൻ ചിന്തിച്ച വഴികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ചിന്ത, അത് യേശുക്രിസ്തു ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമ്പോൾ എൻ്റെ മുഖം ശോഭയുള്ളതായിത്തീരും. നമ്മൾ പറയുന്നുണ്ട്, മോശയും ഏലിയാവും നാൽപ്പത് ദിവസം നോമ്പ് നോറ്റു, നോമ്പാൽ ശോഭിതനായി മോശ. നമ്മുടെ കർത്താവ് നാൽപ്പത് ദിവസം നോമ്പ് നോറ്റു. നോമ്പ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുഖം ശോഭയുള്ളതാണ് എങ്കിൽ, ഒരു രൂപാന്തരം നമ്മിൽ വന്നിട്ടുണ്ട് എങ്കിൽ, അത് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ആ പ്രാർത്ഥനയും നോമ്പും ഉപവാസവും അത് അനുഭവമായി മാറി എന്നുള്ളത് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു ഉയർന്ന മലയിലേക്ക് കയറിപ്പോയിട്ട് പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ പോയപ്പോൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ മറ്റുള്ളവർക്കുള്ള സ്ഥാനം എവിടെയാണ്? അവരെ ചേർത്തുകൊള്ളുവാനും കൂട്ടിക്കൊണ്ടുവരുവാനും എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? അവൻ എവിടെ, നിൻ്റെ സഹോദരൻ എവിടെ എന്നുള്ളൊരു ചോദ്യം ദൈവാലയത്തിനകത്ത് നിൽക്കുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. ബലിപീഠത്തിന് അകത്തേക്ക് നീ കടന്നു വരുമ്പോൾ നിൻ്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുള്ളതായി ഓർമ്മ വന്നാൽ ആ വഴിപാട് അവിടെ വെച്ചിട്ട് പോയി നീ നിൻ്റെ സഹോദരനോട് രമ്യമാവുക എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുമ്പോൾ നിൻ്റെ സഹോദരനോട് ഒരു പകയൊരു വിദ്വേഷവും ഉണ്ടാകാൻ പാടില്ല. അവനെ കൂടി കൊണ്ടുവരുവാനുള്ളൊരു മനസ്സ് നിനക്കുണ്ടാകണം, അവനെ ചേർത്ത് കൊള്ളുവാനുള്ളൊരു മനസ്സ് നിനക്കുണ്ടാവണം, എങ്കിലേ ബലി സ്വീകരിക്കപ്പെടുകയുള്ളൂ. രണ്ടാമതായിട്ട് പറയുന്നത്, നിൻ്റെ ചിന്ത, നിൻ്റെ മനസ്സ്, ശരീര മനസ്സുകളെ ദൈവ തലങ്ങളിലേക്ക് ഉയർത്തിയിട്ട് വേണം പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വരാനായിട്ട്. ഈ ലോക ചിന്തകളിൽ നിന്നൊക്കെ വിട്ടുമാറിയിട്ട് ദൈവം ചിന്തിക്കുന്നത് പോലെ, ദൈവത്തിൻ്റെ ചിന്ത പോലെ, യേശുവിൻ്റെ വിശ്വാസം പോലെ നമ്മുടെ വിശ്വാസത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് ദൈവാലയത്തിൽ വരുവാനും പ്രാർത്ഥനയ്ക്കായിട്ട് ശരീരമനസ്സുകളെ സമർപ്പിക്കുവാനും എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. മൂന്നാമതായിട്ട് ആ പ്രാർത്ഥനയിലൂടെ, ആ നോമ്പുപവാസത്തിലൂടെ, ആ യാചന ജീവിതത്തിലൂടെ, ആ ദൈവവുമായിട്ടുള്ള ആ സംസർഗത്തിലൂടെ നമ്മിൽ ഒരു രൂപാന്തരം സംഭവിക്കണം. ഇന്നുവരെയും ഞാൻ ജീവിച്ചിരുന്ന ജീവിതശീലങ്ങളിൽ നിന്നും എൻ്റെ ചിന്തകളിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ഒരു മനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക്, ഒരു ശോഭയേറിയ ഒരു ജീവിതത്തിൻ്റെ അവസ്ഥയിലേക്ക് എന്നെ കണ്ടുമുട്ടുന്ന ഓരോരുത്തരും ഇവൻ സാക്ഷ്യമുള്ള ദൈവമകനാണ്, മകളാണെന്ന് പറയത്തക്ക വിധത്തിൽ, ഇവർ ദൈവവുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് എൻ്റെ മുഖം നോക്കി പറയത്തക്ക വിധത്തിൽ നമുക്ക് ഓരോരുത്തരുടെയും ജീവിതം ക്രമീകരിക്കപ്പെടുമ്പോൾ അത് റിയലായിട്ടുള്ള ഒരു prayer ലൈഫാവും. Prayer can change your life. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ പ്രാർത്ഥനയ്ക്ക് സാധിക്കും. ഈ നോമ്പ് കാലഘട്ടം പ്രാർത്ഥന കൂടുതൽ കൂടുതൽ ആ ഉയർന്ന മലയിലേക്ക് പ്രവേശിച്ച് ഉയർന്ന തലങ്ങളിലേക്ക് ചിന്തിച്ചുകൊണ്ട് നിവർത്തിക്കുവാൻ ദൈവം ഭാഗ്യം തരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.